നമ്മളെ നാടൻ്റെ ഒരു ചിറകിൻ്റെ കളറുണ്ടോ? കണ്ടാ സൈസ് സാധനം.
നാടനാണോ?
ഹായ് ഫ്രണ്ട്സ്, SHAJI'S SPECIAL വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇറങ്ങിയിട്ടുള്ളത് വരാലടിക്കാൻ തന്നെ കേട്ടാ, നാടൻ വരാലടിക്കാൻ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സ്പോട്ടുകൾ ഇതൊക്കെയാണ് ഉണ്ടോ? എന്താണ് നമ്മളെ സ്പോട്ട്. അങ്ങനെ നമ്മളെ ഞങ്ങൾ മൂന്നാൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ, അൻവർ, ദിബില്. ആ നിക്കണ് നമ്മളെ അൻവർ കുട്ടൻ. വന്നിട്ട് ആർക്കും മീൻ അടിച്ചില്ല, ഈ പഹൻ തന്നെ അടിക്കന്നെ. ആദ്യം ഒരു ചേറാൻ കിട്ടി, ചെറുതായിരുന്നു, അത് റിലീസ് ചെയ്ത്. ഇപ്പോൾ ഒന്ന് കിട്ടി.
എനിക്ക് ഇന്ന് മാത്രമേ ലീവുള്ളൂ, അതുകൊണ്ട്
ആ ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ, അപ്പം ഇന്നൊന്ന് വന്നതാ. ഈ പഹനെ മാത്രമാണ് അടിക്കണത്. ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക,
ഞങ്ങൾക്കൊന്നും മീനില്ല.
ഞങ്ങൾ ട്രൈ ചെയ്യില്ല കേട്ടാ, വേഗം വന്നേക്ക് കയറിയാൽ തുടങ്ങിയുള്ള.
ഇനി അടുത്ത ഞായറാഴ്ച കയറിയുള്ളൂ.
ആ പിന്നെ എന്താണ് നിന്നെ ഒരു പെരുക്കുണ്ടല്ലോ സൈഡിട്ട്. എന്താ കുഴപ്പമില്ലല്ലേ, ഞായറാഴ്ച കാരണം അവനെ കൊടുത്തിരിക്കാം.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഓക്കെ, ഒരു മീൻ അടിക്കണ്ട കേട്ടാ. പതുക്കെ പതുക്കെ പതുക്കെ.
നാടനാണോ?
നാടനാണോ?
ഇതിനല്ല ഞാനിങ്ങോട്ട് വന്നത്,
ചേരാൻ ഉദ്ദേശിച്ചിട്ട് വന്നത്.
ആടെ
ഇതിനല്ല ഞാൻ വന്നത്. ഓക്കെ, ഇത് പിടിച്ചടാ, ഇതിന് വെയിൽ തട്ടെ. നല്ല നാടനാട്ടോ.
അത് പിടിക്കട്ടെ. നമ്മളെ നാടൻ്റെ ഒരു ചിറകിൻ്റെ കളറുണ്ടോ, സൂര്യപ്രകാശം കേട്ടാ.
മണ്ടം എങ്ങനെ ഇതിൻ്റെ
ഓക്കെ, സൈസ് മീനാട്ടാ. അതേപോലെ ഈ ചേറടിക്കാൻ വന്നിട്ട് നാടൻ ചേറാൻ്റെ വലിപ്പം വരുന്ന
നാടൻ കിട്ടി. നാടൻ പിടിക്കാൻ പോയാൽ നാടൻ കിട്ടില്ല, മറ്റേന് കിട്ടും.
ചേറാൻ്റെ വലിപ്പമുള്ളൊരു നാടനാണ് പൂശിയത്.
അതെ,
ഫസ്റ്റ് മീൻ തന്നെ അടിച്ചു. നമ്മളെ ഈ ഫ്രോഗിലേ ഫസ്റ്റ് മീൻ അടിച്ചു. കാസ്റ്റ് ചെയ്ത് കണ്ടാ സൂപ്പർ സാധനാ. വീഡിയോ ഓണാക്കി വെക്കുമ്പോഴത്തേന് അടിച്ചു, ഫസ്റ്റ് എയറിൽ തന്നെ അടിച്ചു. സെറ്റാക്കുമ്പോഴത്തേന് ഓക്കെ, ഫ്രോഗ് ധരിക്കണ്. നല്ല അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നു കേട്ടാ. അടുത്ത് കാസ്റ്റ് ചെയ്ത് നോക്കാം. സൈസ് മീനുകളുണ്ട് കേട്ടോ അവിടെ. മീൻ പോണണ്ട, ഇനിയുണ്ട് കേട്ടാ. അവിടെ നല്ല മീൻ മറയുന്നുണ്ട്. നമ്മളെ ചാക്കെടുക്കാം. ചാക്കൊന്ന് ആദ്യം ചാക്കൊന്ന് നനയ്ക്കാം, ചെറുങ്ങനൊന്ന് നനയ്ക്കാം. കണ്ടാ സൈസ് സാധനം, സൈസ് വെച്ചൊക്കെ ബിടാ ബിടാ ബിഗ് സൈസ് സാധനം കേട്ടാ. കണ്ടില്ലേ, ഉഗ്രൻ. അപ്പോൾ ചാക്കിലിടാട്ടാ. ആകെ ചേറ വെള്ളപ്പം അടി അടിച്ചിട്ടാ.